ദോശയുടെ ഇഡലിയുടെയൊക്കെ കൂടെ നിങ്ങൾക്ക് ഏത് തരം ചമ്മന്തിയാണ് ഇഷ്ടം? ഞാൻ ഒരുപാട് വെറൈറ്റി ചമ്മന്തികൾ ഉണ്ടാക്കാറുണ്ട്. തക്കാളി കൊണ്ട് തന്നെ രണ്ട് മൂന്ന് ടൈപ്പിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം തക്കാളി ചമ്മന്തിയും പിന്നെ പച്ച തേങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന ആ വെള്ള ചമ്മന്തി ഉണ്ട്, അതുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് തരം ചമ്മന്തി ഒന്ന് പരിചയപ്പെട്ടാലോ? ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് ഉണക്കമുളകും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാവേ. ഒരു മൂന്നാലഞ്ച് ഇതള് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത കളറുള്ള തക്കാളിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. രണ്ട് പഴുത്ത തക്കാളി എടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇടയ്ക്കൊന്ന് എടുത്തൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും മൂടി വെച്ച് കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വാടി ആ വെള്ളമൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇനി തുറന്ന് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് തണുക്കുമ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി വെള്ള ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നല്ല പച്ച തേങ്ങയിലേക്ക് ഒരു കഷ്ണം ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഒരു പച്ചമുളക്, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് ചൂടാക്കരുത് കേട്ടോ. ഇനി വെളിച്ചെണ്ണയിൽ കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി താളിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തി ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതുപോലെ വെളിച്ചെണ്ണയിൽ കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി താളിച്ച് ഒഴിക്കാം. രണ്ടും നല്ല അടിപൊളിയാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.